സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Vanambadi എന്ന സീരിയലിലെ പത്മിനി എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിച്ച നടിയാണ് Suchithra Nair. സീരിയലിലെ വില്ലത്തി ആയതു തന്നെയാണ് ഇതിന്റെ കാരണം. അത്ര തന്മയത്വത്തോടെയാണ് പപ്പി എന്ന നെഗറ്റീവ് കഥാപാത്രത്തെ സുചിത്ര അവതരിപ്പിക്കുന്നത്. സീരിയലിൽ ഒരു കുട്ടിയുടെ അമ്മയായി വേഷമിടുന്ന സുചിത്രയുടെ നൃത്തമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് Suchithra Nair. ഡബ് സ്മാഷുകൾക്കും ടിക്ടോക്കുകൾക്കുമൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോസും താരം പങ്കുവയ്ക്കാറുണ്ട്. മികച്ച നർത്തകി കൂടിയായ സുചിത്ര തന്റെ നൃത്ത വീഡിയോ ഈയിടെ പങ്കുവച്ചിരുന്നു. മൂന്നാം തൃക്കണ്ണിൽ മാരൻ മുടിയും തീയിലെ എന്ന ഗാനത്തിനാണ് ചുവടുവച്ചത്. അമ്പലത്തിന്റെ ലൊക്കേഷനിൽ ദേവീ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുള്ള സെക്കൻഡുകൾ മാത്രമുള്ള നൃത്തം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. തങ്ങളുടെ പ്രിയപ്പെട്ട പപ്പയുടെ നൃത്തം പെട്ടെന്ന് തീർന്നു പോയതിന്റെ ദുഃഖമായിരുന്നു ആരാധകരിൽ പലരും പങ്കുവച്ചത്. തങ്ങളുടെ പ്രിയ നടി ഇത്രയും മികച്ച നർത്തകിയാണെന്ന് അറിഞ്ഞ ആരാധകർ തന്നെയാണ് ഡാൻസ് വൈറലാക്കിയത്. 8 വർഷത്തോളമായി സുചിത്ര മോഹിനിയാട്ടം അഭ്യസിക്കുന്നുണ്ട്. രാജശില്പി എന്ന സിനിമയിലെ ഭാനുപ്രിയയെ കണ്ടാണ് നൃത്തം പഠിക്കണമെന്ന മോഹം തുടങ്ങിയതെന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് നീന പ്രസാദിന്റെ കീഴിൽ മോഹിനിയാട്ടം അഭ്യസിക്കാൻ തുടങ്ങി. തിരുവനന്തപുരം സ്വദേശിനിയായ സുചിത്ര നൃത്തത്തിലൂടെയാണ് സീരിയലിൽ എത്തപ്പെട്ടത്. Krishna Kripa Sagaram എന്ന സീരിയലിൽ ദേവീവേഷം ചെയ്തുകൊണ്ടാണ് അഭിനയം തുടങ്ങിയത്. തുടക്കക്കാരി എന്ന യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത മികച്ച അഭിനയമാണ് സുചിത്ര കാഴ്ചവെക്കുന്നത്. അതിനാൽ തന്നെ ഒട്ടേറെ ആരാധകരും നടിക്കുണ്ട്. സീരിയലിൽ വില്ലത്തിയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പാവമാണ് സുചിത്ര. ഒറ്റയ്ക്ക് എവിടെയും പോകാനുള്ള ധൈര്യം പോലും തനിക്കില്ലെന്നാണ് സുചിത്ര പറയുന്നത്. താൻ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് നൃത്തം ചെയ്യുമ്പോഴാണെന്നും കലയെ ഉപേക്ഷിക്കാൻ വയ്യാത്തതാണ് കല്യാണം വൈകാൻ കാരണമെന്നും നേരത്തെ സുചിത്ര വെളിപ്പെടുത്തിയിരുന്നു. കലയെ സ്നേഹിക്കാനും വ്യക്തി എന്ന നിലയിൽ തന്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാനും മനസ്സുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ മതിയെന്നാണ് തന്റെ തീരുമാനമെന്നും സുചിത്ര പറഞ്ഞിരുന്നു.
Entertainment desk, Malayali life.